വിത്തുകൾ വിതരണം ചെയ്തു. യിലെ മേത്തല, കൊടുങ്ങല്ലൂർ കൃഷിഭവനുകളുടെ ആഭിമുഖ്യത്തിൽ ഇടവിള കൃഷി വിത്തുകൾ വിതരണം ചെയ്തു. നഗരസഭാ vice chairman advocate V S Dinal വിതരണോദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രകാരമാണ് നമ്മൾ ഇടവിള കൃഷി ഏഹ് നടീൽ വസ്തുക്കളുടെ വിതരണം ചെയ്ത് ഇന്ന് നടത്തുന്നത്. നമുക്കറിയാം, നഗരസഭ എല്ലാ വർഷങ്ങളിലും ഇത്തരത്തിലുള്ള ഏഹ് ഇടവിള കൃഷി സൗജന്യമായി തന്നെയാണ് കൊടുക്കാറ്. അതിന്റെ ആളുകൾ, ഏഹ് സ്ഥിരമായി കൃഷി ചെയ്യുന്ന ആളുകൾക്കെല്ലാം അതറിയാം. ഏഹ് പലരും ഏഹ് കഴിഞ്ഞ വാർഡ് സഭയിൽ ഉൾപ്പെടെ ആളുകൾ കുറച്ച് കുറവായിരുന്നു. എങ്കിൽ കൂടി നമ്മൾ അഡീഷണൽ ലിസ്റ്റ് ഉൾപ്പെടുത്തി നാനൂറ്റി അമ്പത് പേർക്കാണ് ഇവിടെ ഇടവിള കൃഷി ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നത്. മികച്ച കൃഷി നടത്തുകയും അതോടൊപ്പം തന്നെ ഒരു കൃഷി കാർഷിക സംസ്കാരത്തിലേക്ക് തലമുറയെ ഉയർത്തിക്കൊണ്ടുവരുവാനും ജൈവ രീതിയിലുള്ള നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഭക്ഷിക്കാനുള്ള സാഹചര്യം നഗരസഭാ നിവാസികൾക്ക് ഉണ്ടാവണം എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ പദ്ധതികളും നഗരസഭ നടത്തി വരുന്നത്. കുറ്റിക്കുരുമുളക് അടുത്ത ആഴ്ചയോടുകൂടി വിതരണം ചെയ്യും. എച്ച് ഡി പി ചട്ടികൾ കഴിഞ്ഞ തവണ സ്പില്ലോവർ പ്രൊജക്റ്റാണ്, അതിന്റെ ലിസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ചട്ടിയും തൈകളും അതോടൊപ്പം തന്നെ ഏഹ്, അതിന്റെ വളം ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്.
കൗൺസിലർ ഗീതാ റാണി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ വിനീത ടിങ്കു, സി എസ് സുവിന്ദ്, മേത്തല കൃഷി ഓഫീസർ കെ അശ്വതി, കൊടുങ്ങല്ലൂർ കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വി എസ് ചിത്ര എന്നിവർ സംസാരിച്ചു.